ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം രാവിലെ നമുക്ക് കരിക്കിടുന്ന ഒരു കാഴ്ചയാണിത് കേട്ടോ. കരിക്ക് നമ്മളിങ്ങനെ കയറ് കെട്ടിയാണ് താഴോട്ട് ഇറക്കുന്നത്. അന്നേരം ഈ വിൽക്കുന്ന കരിക്കുകാരില്ലേ, കടയിലെ കരിക്ക് വിൽക്കുന്നവർ വന്ന് കരിക്കെടുത്തുകൊണ്ട് പോകും. അന്നേരം കരിക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ മുറ്റത്തെ തെങ്ങയിലെ കരിക്കിടുന്ന ഒന്ന് പോയി വീഡിയോ എടുത്താണ് കേട്ടോ. നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഈ ഇങ്ങനെയുള്ള കരിക്കിടുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് ഇങ്ങനെയാണോ ബീന കരിക്കിടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോത്തില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ കയറിട്ട് ഇങ്ങനെ വലിച്ചെടുക്കുന്നത്. അങ്ങനെ രാവിലെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞായിരുന്നു. ചപ്പാത്തിയും കറിയുമായിരുന്നു. ചൂട് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. ദേഹം നിറച്ച് ചൂടുകുരുവാണ്. എന്നാലും നമ്മൾ അടുപ്പൊക്കെ കത്തിക്കില്ലേ. നമ്മൾ എത്ര ചൂടാന്ന് പറഞ്ഞാലും നമുക്കിപ്പം ഈ തേങ്ങ ഇടുന്ന സമയത്തും കരിക്കിടുന്ന സമയത്തും ഒക്കെ കൊതുമ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടും. അതൊക്കെ വെറുതെ കിടന്ന് നശിച്ചു പോകത്തല്ലേ ഉള്ളൂ. അന്നേരം നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്നതുകൊണ്ട് നമ്മുടെ ഇതൊക്കെ അങ്ങ് കത്തിത്തീരും. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളത്തിന് വേണ്ടി അടുപ്പൊക്കെ കത്തിച്ച് ഒന്ന് വെച്ച് കൊടുത്തു. അന്നേരം നല്ലതായിട്ട് പുക വരുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാൻ ഈ അകത്തെ അടുപ്പ് കത്തിച്ചിട്ട് പുറത്താണ് ഞാനിങ്ങനെ കത്തിക്കുന്നത് കേട്ടോ. അവിടെ കിടക്കുന്ന വേസ്റ്റൊക്കെ തീരട്ടെന്നും കരുതി. ഇത് നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പിന് അങ്ങനെ ഒരു കാര്യമുണ്ട്, കത്തിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പുറത്തെ ആ ചെറിയ അടുപ്പിൻ്റെ ആ കുഴൽ പുക പോകുന്ന സംഭവമില്ലേ, അതിനകം അടഞ്ഞു പോകും. അന്നേരം നമ്മൾ ഈ തീ കത്തിക്കുന്ന സമയത്ത് അവിടോട്ട് ഇച്ചിരി തീ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പുറത്തോട്ടിങ്ങനെ പുക പൊയ്ക്കോളും. അന്നേരം ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് കുറേ സമയം വേണം വേകാൻ വേണ്ടി കേട്ടോ. അന്നേരം നമ്മുടെ ബാക്കി ജോലികളൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേന് അതവിടെ കിടന്ന് വെന്തോളും. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പുറത്തെ ആ അടുപ്പിൽ കൂടി ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഞാനത് പറഞ്ഞിട്ടങ്ങ് പോയി കേട്ടോ. അവിടെ തീ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറന്നുപോയി. ഇനിയിപ്പം ഞാൻ ആ കൊതുമ്പ് കത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് അപ്പുറത്തോട്ട് തന്നെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിനകത്തൂടെ അങ്ങ് പുക പൊയ്ക്കോളും കേട്ടോ. പിന്നീട് ഇങ്ങനെ പുക വരത്തില്ല.
അന്നേരം ഈ അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അടുപ്പിൻ്റെ ചൂടും അല്ലാതുള്ള ചൂടും കൂടെ ആയപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങ് ദേഷ്യം വരും കേട്ടോ. എന്നാലും എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെയാണ് അല്ലേ, ചൂടും ഒക്കെ സഹിച്ചാണ് അടുക്കളയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും എന്താണ് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല അല്ലേ. അങ്ങനെ ഞാൻ ചോറൊക്കെ വെക്കാൻ വേണ്ടി അടുപ്പ് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ തുണികളുണ്ട് കേട്ടോ, അത് അലക്കാൻ വേണ്ടി ഇറങ്ങി. അന്നേരം ഇന്ന് അലക്കാൻ ഇറങ്ങിയ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ ഈ അലക്കുകല്ലിൻ്റെ അവിടെ അങ്ങനെ വെയിലില്ല, മുറ്റത്തോട്ടാണ് അങ്ങനെ വെയിൽ കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ മരങ്ങൾ ഉള്ളതുകൊണ്ട് ഇച്ചിരി തണലുണ്ട്. നമ്മൾ ഈ അലക്കുന്ന സ്ഥലത്ത് വാഴകളും മരങ്ങളും ഒക്കെയാണ് കേട്ടോ. അന്നേരം നമ്മുടെ അലക്കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇന്ന് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്, ചെറിയ മത്തിയാണ്. അന്നേരം അതൊന്ന് പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും നമ്മൾ കറി വെക്കുകയല്ലേ. അന്നേരം രാവിലെ നമുക്ക് കുറേ പാത്രങ്ങളൊക്കെ പുറത്ത് കഴുകി വെച്ചിട്ടിരിക്കുന്ന കണ്ടോ വെയിലത്ത്. ഞാനങ്ങനെയാണ് കേട്ടോ, കുറേ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകാനുള്ളതൊക്കെ പുറത്ത് പോയിരുന്ന് കഴുകി ആ വെയിലത്തോട്ടങ്ങ് ഉണക്കാൻ വെക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ തുണിയലക്കൊക്കെ കഴിഞ്ഞു, തുണിയൊക്കെ തേണ്ടി വിരിക്കുകയാണ്. അങ്ങനെ തുണി നനയെല്ലാം കഴിഞ്ഞ് കയറി വന്നു കേട്ടോ.
അന്നേരം കയറി വന്നപ്പോഴത്തേന് ദാഹം കൊണ്ട് വയ്യ. അന്നേരം കുറേ വെള്ളമെടുത്ത് കുടിച്ചു. ഇത് കണ്ടോ, നമ്മൾ പറയത്തില്ലേ തീയും ഇല്ല തിരിയും ഇല്ലാതെ കിടക്കുമെന്നൊക്കെ അടുപ്പ് എന്ന് പറഞ്ഞ പോലെ എല്ലാ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ട് പോയതാണ്. അലക്കും കഴിഞ്ഞ് വന്നപ്പം അടുപ്പിലെ തീയെല്ലാം പുറത്ത് വന്ന് കിടപ്പുണ്ട് കേട്ടോ. അന്നേരം ഞാൻ വന്നതെല്ലാം ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താണ് മീൻ വെട്ടണം. അന്നേരം നമ്മുടെ കുട്ടനാട്ടിലെ വീട്ടുവിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ബീന ചാനൽ നിർത്തല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ ജോമ ചേച്ചി എന്നും പറയും. ഇല്ല ചേച്ചി, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടുവിശേഷങ്ങൾ മാത്രമാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം നാട്ടിൻപുറത്തെ വീട്ടുവിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാരെനിക്കുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്നേരം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് ഈ വീഡിയോ മാത്രമാണ് ഞാൻ ഇടുന്നത്. നമ്മുടെ മുംബൈ ചാനൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി ചാനൽ നിർത്തുന്ന കാര്യം മിണ്ടിപ്പോകരുതെന്നും പറഞ്ഞ്. ഞങ്ങളൊക്കെ ഈ കുട്ടിന കുട്ടനാട്ടിലെ വിശേഷങ്ങൾ കാത്തിരിക്കുന്നവരാണെന്നും പറഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടമുള്ള കുട്ടനാടൻ വീട്ടമ്മയുടെ വീട്ടുവിശേഷങ്ങളൊക്കെ കണ്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ മത്തിയൊക്കെ വെട്ടുകയാണ്. ഈ സമയത്ത് ഞാൻ എൻ്റെ പൂച്ചയെ നോക്കുകയാണ് കേട്ടോ. എവിടെയോ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. അനക്കമില്ല. കുറേ നേരമായി ഞാൻ ഈ തല കൊടുക്കാനായിട്ട് പൂച്ചയെ തപ്പുന്നുണ്ട്. അങ്ങനെ ഞാൻ പൂച്ചയ്ക്ക് വേണ്ട തലയൊക്കെ എടുത്ത് മാറ്റി വെച്ച് കേട്ടോ. അതെവിടെയോ കിടന്ന് ഉറങ്ങുവാന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ അകത്ത് വന്ന് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ചെടുത്തുകൊണ്ട് വന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. പക്ഷേ നല്ല ഉണക്കത്തേങ്ങയായിരുന്നു. അതുകൊണ്ട് ഒരു മുറി തേങ്ങ അങ്ങ് പൊട്ടിപ്പോയി. പിന്നെ ഒരു മുറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പീര പറ്റിക്കാമെന്ന് വിചാരിച്ച് മാങ്ങയുണ്ട് മാവേൽ. അതിങ്ങനെ ഇച്ചിരി കിളരത്തി നിൽക്കുന്നതുകൊണ്ട് പറിക്കാൻ പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ പുളിയിട്ട് തന്നെ പറ്റിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാണ്ട് തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഒന്ന് ഒരു മുറി ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പൊട്ടി അങ്ങ് പോയി രണ്ടായിട്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ട് കുറച്ച് ഞാനും കുടിച്ച് കുറച്ച് അപ്പൂസിന് കുടിക്കാൻ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ തേങ്ങാമുറി കണ്ടോ, പൊട്ടി അങ്ങ് പോയി കേട്ടോ, മുറിച്ച് മുറിഞ്ഞു പോയി. അതിനി ഇളക്കി എടുത്ത് വേണമെങ്കിൽ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാം. പിന്നെ ഞാനത് ഇളക്കാനൊന്നും പോയില്ല. ഈ ഒരു മുറി തിരുമ്മിയെടുത്തു. പിന്നെ നമുക്ക് പറ്റിക്കാൻ വേണ്ട ചെറിയ ചുമന്നുള്ളിയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പുളി, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ. നല്ലവണ്ണം ഉപ്പ് ഇട്ടിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഞെരടി പിടിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മത്തി പറ്റിച്ചത് റെഡിയാവും. പിന്നെ ഇത് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അന്നേരം മത്തി പറ്റിച്ചത് ഒക്കെ അടുപ്പയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെളുത്തിരിക്കുന്നെന്നൊന്നും ഓർക്കണ്ട, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ മത്തി പറ്റിക്കാനേ കൊള്ളത്തുള്ളൂ കേട്ടോ. കുഞ്ഞു മത്തിയായിരുന്നു. ഞാൻ പിന്നെ വറക്കാനായിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ എന്നും ഭയങ്കര ചൂടല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ തോന്നും കേട്ടോ. ഒന്നി പഴുത്ത മാങ്ങ ഇങ്ങനെ അടിച്ച് കുടിക്കും. അന്നേരം അപ്പൂസിന് ഇങ്ങനെ ഒരു ഷെയ്ക്ക് നിർബന്ധമാണ്. ഇപ്പോൾ എന്നും പഴവും പാലും കുറച്ച് കിസ് എന്താണ് കാഷ്വൽനട്ടും ബൂസ്റ്റും ഇടണമെങ്കിൽ നമ്മുടെ ഷേക്ക് റെഡിയാവും അല്ലേ. അന്നേരം ഇന്ന് കാഷ്വൽനട്ടൊന്നും ഇല്ലായിരുന്നു. അന്നേരം അപ്പൂസ് എന്താ ചെയ്തെന്നറിയാമോ? നമ്മുടെ പീനട്ട് ബട്ടർ ഇല്ലേ, കുറച്ച് പീനട്ട് ബട്ടർ ഇട്ട് കൊടുത്ത് ഒന്ന് ഷേക്ക് അടിച്ചു. നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കപ്പലണ്ടിയാണ്, അതുകൂടി ഇട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഷേക്കാണ്. അന്നേരം നമ്മൾ ഞാലിപ്പൂവൻ പഴമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പം ഷേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം രണ്ട് പഴം ഉണ്ടെങ്കിൽ ഇച്ചിരി പാലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതിപ്പം നമുക്ക് എന്തൊരു ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. സഹിക്കാൻ പറ്റാത്ത ചൂടാണിപ്പം നമുക്കിവിടെ. എല്ലായിടത്തും ഇത് തന്നെയാണ്. അന്നേരം മക്കൾക്കൊക്കെ ആണേലും ഭയങ്കര ദാഹമോ പരവേശമോ ആഹാരമൊന്നും അങ്ങനെ വേണ്ട കേട്ടോ. എല്ലാവർക്കും ഇത് മാത്രം മതി. എപ്പോഴും നാരങ്ങാ വെള്ളവും ടാങ്കും പിന്നെ ഇങ്ങനെ ജ്യൂസും ഒക്കെ അടിച്ച് അടിച്ച് കുടിച്ചോളുവാണ്. അന്നേരം ഇതൊക്കെ കഴിച്ച് കഴിയുമ്പം ശരീരം ഒന്ന് തണുക്കും കേട്ടോ. കുറച്ച് ഐസ് കട്ടയും കൂടി ഇട്ട്. അന്നേരം നമ്മുടെ അപ്പൂസ് ഞാനിട്ട ബൂസ്റ്റ് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് കുറച്ചുകൂടി ഇട്ട് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം അപ്പൂസിൻ്റെയൊക്കെ പടുതി കണ്ടോ, ചൂട് കൂടിയിട്ടങ്ങ് വേർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. അടങ്ങിയിരിക്കത്തില്ല, ഫുട്ബോൾ കളിയാണ് കേട്ടോ ഈ ചൂടത്തെ. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ആയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കേട്ടോ, നീ നിന്നെ കാണുമ്പോൾ ഇപ്പം ആൾക്കാർക്ക് മനസ്സിലാകത്തില്ലെന്ന്. ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം രാത്രിയിലൊന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം മഴയൊന്നുമില്ല. ചൂട് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുവാണ്. അതിനനുസരിച്ച് നമുക്ക് ജോലി ചെയ്യാനും മടിയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ പാചകമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങും. കാരണം ചൂടത്ത് നിൽക്കുന്ന കാര്യം ഓർക്കുമ്പം വയ്യ. ഇത് ബിഗ് ബോസ് ആണ് ഓടുന്നത് കേട്ടോ. ഞാനിത് കാണത്തില്ല. പിറ്റേ ദിവസം ഉച്ചക്കത്തെ ബിഗ് ബോസാണ്. അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന അപ്പൂസ് കഴിക്കുകയാണ്. അന്നേരം ടിനോപ്പനുണ്ട് കേട്ടോ. അവന് വേണ്ടെന്ന് പറഞ്ഞ് ആ കൊച്ച് ഇവിടെ ഇതൊന്നും കഴിക്കത്തില്ല. ഞാനും കഴിച്ചു, അപ്പൂസും കഴിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷേക്കൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പം ക്ഷീണം ഒന്ന് മാറി കേട്ടോ. അവന് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പൂസ് അതുകൂടെ കൊണ്ട് കുടിച്ചു. ഇങ്ങനെ മൂന്ന് ഗ്ലാസും തീർന്ന് കിട്ടി കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം ഫാനിനടിയിൽ പോയിരുന്ന് കാറ്റൊക്കെ കൊണ്ടു. ഇത് കരിക്ക് എടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് എടുത്ത് കൊണ്ടിട്ടിട്ടേ ഉള്ളൂ. ഇനി വണ്ടി വന്ന് കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ ഇവിടെ വണ്ടി വന്ന് കൊണ്ടുപോകും. അന്നേരം രാവിലെ ഇട്ട തെങ്ങ് അല്ല ഇത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഈ കരിക്കൊക്കെ ഇട്ടെടുത്ത് പോയി കുറേ കൊതുമ്പും ചൂട്ടുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഇന്നത്തെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി കറിയൊന്നുമില്ല കേട്ടോ. നമ്മൾ മത്തി പറ്റിച്ചു, പിന്നെ മത്തി തേണ്ട വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പച്ചമോര് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ കറി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.